കൊടും ചൂടിൽ അവശനായിട്ട് ഒരു സർവ്വതടയിൽ പോയി. അവിടുത്തെ വിശേഷങ്ങളൊന്ന് പറയാണ്ടി പോകുന്ന കേട്ടോ.
വീട് വെക്കണം അല്ലേ?
വെക്കണം, ആഗ്രഹമുണ്ട്.
ആഗ്രഹമില്ലേ? നമുക്ക് നോക്കാം.
നോക്കാം.
വീട്ടിലെ അവസ്ഥകളെല്ലാം മാറ്റാനായിട്ട് ഒരു പയ്യൻ വെച്ചാൽ പഠിക്കേണ്ട സമയത്ത് ഇവിടെ ഒന്ന് Juice അടിക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ ഇറങ്ങിയിട്ട് നേരെ അവൻ്റെ കടയിൽ നിന്ന് ഒരു Juice വാങ്ങി കുടിക്കാൻ തീരുമാനിച്ചു. അപ്പം അവിടെ പോയപ്പോഴുള്ള കാര്യങ്ങൾ
നല്ല പഴുത്ത orange. എത്ര തുടങ്ങിയിട്ട്?
മൂന്ന് മൂന്ന് കൊല്ലമാവും. മൂന്ന് കൊല്ലം കച്ചവടം ആദ്യമൊക്കെ ഇത്തിരി കുറവായിരുന്നു.
മൂന്ന് കൊല്ലായി. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? ആ,
അപ്പോൾ നമുക്ക് സമ്മേളനത്തിലുള്ള കച്ചവടം.
ഓക്കെ. നീ പഠിക്കാണ്ട് പോണില്ലേ?
ഇല്ല, പഠിത്തമൊക്കെ കഴിഞ്ഞു.
എന്തു പറ്റി?
വീട്ടിലെ സാഹചര്യം
വീട്ടിൽ സാഹചര്യം കൊണ്ട്. എന്തു പറ്റി? എന്താണ് വീട്ടിൽ സാഹചര്യം?
വീട്ടിലെ ബുദ്ധിമുട്ടും, അച്ഛന് വയ്യ, അമ്മയ്ക്കും അമ്മ വീട്ടിലേക്ക് പോകുന്നുണ്ട്.
ആ ആ എന്താണ് ആഗ്രഹം?
പിന്നെ ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വീടില്ല വെക്കണം, ആഗ്രഹമുണ്ട്.
അത് വീടല്ല, വീട് വേണം, വീട് വെക്കണം അല്ലേ? ആഗ്രഹമില്ലേ? നമുക്ക് നോക്കാം.
നോക്കാം.
ഇതാണ് മുമ്പ് പറഞ്ഞ സാധനം കേട്ടോ.
ഈ അമ്പത് എം എൽ ഗ്ലാസ് എൺപത് രൂപ കൊടുക്കുന്നത്.
എൺപത് രൂപ കൊടുക്കും.
എൺപത് രൂപ പ്യുവർ ജ്യൂസാണ്, വേറെ നല്ല വേറെ വെള്ളം ചേർക്കാതെ Juice മാത്രമായിട്ട് എൺപത് രൂപ.
ഓക്കെ. ആ ആ ഇതുണ്ടോ പ്യൂർ Juice ആണ്. നമ്മൾ വേറെ ഏത് വെള്ളമൊന്നും ആടിയിട്ടില്ല, കുറച്ച് ഐസ് മാത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടാ, നല്ല തിക്കായിട്ടുള്ള Orange Juice, വേറെ ഒന്നും ആടിയിട്ടില്ല കേട്ടോ, വെള്ളമൊന്നും ആടിയിട്ടില്ല. ആ അല്ലെങ്കിൽ ഉണ്ടല്ലേ?
നന്നായിട്ടുണ്ട്.
കൊള്ളാം,
ഷുഗറൊന്നും ആഡ് ചെയ്യുന്നു.
സുഖമായിട്ടില്ല, പ്യൂറാണ്.
ക്ലിയറാണ്. ഓറഞ്ചിൻ്റെ സ്ക്യൂസ് ചെയ്തെടുക്കുന്നതാണ്, അടിച്ചെടുക്കുന്നതല്ല.
ആ
അതുകൊണ്ട് കയ്പുമില്ല.
കയ്പൊന്നുമില്ല, സെറ്റാണ്.
നല്ലതാണ്.
മധുരം, പുളിപ്പ് എല്ലാം ഉണ്ട്. അടിപൊളി, വേറെ ലെവൽ, അടിപൊളി സാധനം, സൂപ്പർ.
Thanks.
അപ്പം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് പക്കാ സാധനം കേട്ടാ.
ആ thanks.
അപ്പം കച്ചവടം കൂടണം, വേറെ ലെവലിലോട്ട് വരണം അല്ലേ?
ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഈ പെട്ടി കിടന്ന് മാറിയിട്ട് നമ്മൾ സ്വന്തം ഒരു കടയൊക്കെ ഉണ്ടാക്കാം. ആ അതില്ലേ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
വെള്ളം നടക്കണം, സെറ്റാവും. ഉണ്ട്, കൊള്ളായിരുന്നു, അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ട്.
ആ Juice കൊള്ളായിരുന്നു. ആ, അടിപൊളി അടിപൊളി. പിന്നെ ഇഷ്ടപ്പെടുന്നത് ആ സ്ഥിരം വരും.
സ്ഥിരം വരും ഇവിടെ.
അതിലെ കൂടെ പോകുമ്പോഴത്തേക്കൊക്കെ ഇവിടെ കയറാറുണ്ട്.
വീട് വീട് എവിടെയാണ്?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്ത് തന്നെ.
അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
ആ വീട് അറിയാവുന്ന പയ്യന്മാരാ. ഓ, Okay okay.
Okay okay okay, thank you.
ഇവിടെ ഇത് മാത്രമല്ല, നാരങ്ങ Juice വരെ ഉണ്ട് കേട്ടോ, നാരങ്ങ സർബത്ത് വരെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം റേറ്റ് ഇരുപത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇരുപത് മുപ്പത് അങ്ങ് ആ റേഞ്ചിന് പോകും. ഇത് പ്യൂർ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ കുടിക്കുന്നത് ഇതാ കുടിക്കുന്നത്, വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ലല്ലോ. അവ അതിന് ചാറിലെടുത്തിട്ട് അടിച്ച് കലക്കി തന്നു. അതിൽ പഞ്ചസാര ഇല്ലാത്തതുകൊണ്ട് നോർമലായിട്ടുള്ള മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഈ സ്ഥലം എവിടെയാണ്?
കോരാണി, കോരാണി നവതാര ജംഗ്ഷൻ, ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങലോട്ട് പോണ വഴി
കോരാണി നവതാര ജംഗ്ഷൻ. ഇത് നമ്മൾ ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങൽ പോകുന്നത് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡ് നമുക്ക് ഈ കട കാണാം.
കാണാം.
പേരുണ്ടോ? നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു സ്പോട്ടുമായി നമ്മൾ വീണ്ടും കാണും. അതുവരെയും നന്ദി. Bye bye.
Thank you.
ഇതുപോലെ കുഞ്ഞു കടകളെ സപ്പോർട്ട് ചെയ്യുക. ഇത് ട്രിവാൻഡ്രം ആറ്റിങ്ങൽ പോകുന്ന വഴിക്ക് കോരാണി നവതാര ജംഗ്ഷനിലുള്ള ഈ ചെറിയ കുഞ്ഞു കട ഒരു ഹെൽപ്പ്, ഒരു സപ്പോർട്ട്. Okay, bye bye.